Idukki മൂന്നാർ മാലിന്യ പ്ലാന്റിന് മുന്നിൽ പ്രതിഷേധ സമരം. മാലിന്യ പ്ലാന്റ് നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച പ്രവർത്തകരും തൊഴിലാളികളുമാണ് പ്രതിഷേധമുയർത്തിയത്. പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് യുവമോർച്ച പ്രവർത്തകരുടെയും തൊഴിലാളികളുടെയും തീരുമാനം.
മൂന്നാർ നല്ലതണ്ണി കല്ലാറിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം യുവമോർച്ച പ്രവർത്തകർ നടത്തിയ സമരത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു രണ്ടാം ദിവസത്തെ സമരം. ബുധനാഴ്ച രാവിലെ മൂന്നാർ ടൗണിൽ നിന്നും മാലിന്യം ശേഖരിച്ച പ്ലാന്റിലെത്തിയ വാഹനം യുവമോർച്ച പ്രവർത്തകർ പ്ലാന്റിന് പുറത്തുവച്ച് തടഞ്ഞു.
അപ്പൊ എവിടെ എവിടെ ഇരിക്കാനും അവന്മാർക്ക് നമ്മൾ
സമീപത്തുള്ള കല്ലാർ എസ്റ്റേറ്റിൽ നിന്നുള്ള തൊഴിലാളികളും എത്തിയതോടെ പ്രതിഷേധം ശക്തമായി. പ്രതിഷേധം ശക്തമായതോടെ മൂന്നാർ പോലീസ് സ്ഥലത്തെത്തി സമരം ശാന്തമാക്കുവാൻ ശ്രമിച്ചുവെങ്കിലും തൊഴിലാളികൾ വഴങ്ങിയില്ല.
மூணாறுல இருக்க ஹோ ஹோட்டலில் உள்ளது எல்லா கழிவுமே கொண்டு வந்து இங்கே போடுறாங்க. போட்டுட்டு கொஞ்சம் இப்போ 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 இல்லை தீ வைக்கிறது. இது மூணு வருஷத்துக்கு முன்னாடி இவங்க தீ வச்சு தீ வச்சு இந்த டைம் தான் கரெக்டாக ஜனவரி, மார்ச், ஏப்ரல் இந்த டைமில் தான் இவங்க தீ வைப்பாங்க. தீ வச்சுட்டு எங்களுக்கு தெரியாது தெரியாதுன்னு சொல்லுவாங்க. நாங்கள் இது இது இதோட மூணாவது மூ ரெண்டாயிரத்தி இருபத்தி மூணு இதே மாதிரி ஒரு போராட்டம் பண்ணோம். அப்பவும் இதே மாதிரி தான் பஞ்சாயத்துக்காரங்க சொன்னாங்க, இல்லை இந்த மிஷின் ரிப்பேராக இருக்குது, நாங்கள் வந்து உங்களுக்கு சரி பண்ணிட்டு திருப்பி இந்த மாதிரி குப்பையெல்லாம் இங்கே வராதுன்னு சொன்னாங்க. நாங்கள் அதை நம்பி சரி பரவாயில்லன்னு நாங்கள் விட்டு கொடுத்து போனோம்.
இதுவரை தரம் பிரிச்சு தரம்ட்டு இதுவரை தரம் பிரிச்சு அவங்க தரவே இல்லை. கல்லாறுல மட்டும் நூறு கேன்சர் பேஷண்ட் இருக்காங்க. அதுக்கடுத்து எல்லாருக்கும் ஆஸ்மா, இப்ப எனக்கும் ஆஸ்மா இருக்கு, எல்லாருக்கும் தைராய்டு பிரச்சனை இருக்கு. மெடிக்கல் ட்ரீட்மெண்ட் எங்களுக்கு சரிவர கிடைக்கவும் மாட்டேக்கு. இதை வந்து எந்த கட்சிக்காரங்களும் எங்களுக்கு வந்து முன்னா நின்று எடுத்து நடத்தி தர மாட்டேக்காங்க. அதனால நாங்க ரெண்டு மூணு தடவை இதுவரை ஆக்ஷன் எடுத்துட்டோம். நாங்க வந்து இங்க வந்து மறியலும் பண்ணிட்டோம், இதுவரை செய்யல. இப்ப இந்த ஒரு வாரமா அங்க தீ பிடிச்சிட்டு இருக்குது இந்த குப்பையில. அவ்வளவு புகையும் கல்லாறுல தான் வந்திருக்கு. அதை சொல்லி இதுவரை ஒரு தீர்மானம் எடுக்கல.
പിന്നീട് മൂന്നാർ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥലത്തെത്തുകയും പോലീസിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തുകയും ചെയ്തു. തൊഴിലാളികൾ വഴങ്ങാതെ വന്നതോടെ സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പ്ലാന്റിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളികളും രംഗത്തെത്തി.
നമ്മളൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് കുടുംബമുണ്ട് ഇതിൻ്റെ താഴെയായിട്ട്. അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്നതിൻ്റെ മിക്ക വേസ്റ്റുകളും മഴയത്ത് നമുക്ക് താഴെയാണ് വരുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള എല്ലാവർക്കും നിങ്ങൾ പരിശോധന നടത്തിക്കോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ വീസിങ്ങും പിന്നെ ക്യാൻസറും അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ വേസ്റ്റ് നമുക്ക് ഇവിടെ ഇടുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ ആർക്കും ഇവിടെ രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
സ്ഥലത്തുണ്ടായിരുന്ന മുൻ M L A A K Mani, C P I മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ എന്നിവരും തൊഴിലാളികൾ ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിജയകുമാറിനോട് ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കാവുന്നതാണെന്നും ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി.
നാലാം തീയതി ഉണ്ടായ സംഭവം ദൗർ- ദൗർഭാഗ്യകരമാണ്. അതിന് കുറ്റക്കാരെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഇല്ലല്ല, ഇന്നലെ അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്.
എന്നാണ് സാർ? ഇന്നാണോ സാർ? നാല് ദിവസമായിട്ട് അത് ഒന്നും ആരും.
ഇല്ല, കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ് കേട്ടല്ലോ, നിങ്ങൾക്ക് പിന്നെ പറയാം. അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഭരണസമിതി ഇപ്പോൾ വന്ന് ഒരു മാസമായിട്ടുള്ളൂ. ഇത് ഇരുപത് വർഷമായിട്ട് കമ്പനിയുടെ അമ്പത് സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്.
എന്നാൽ കാലാകാലങ്ങളായി ഉദ്യോഗസ്ഥർ നൽകുന്ന ഉറപ്പുകൾ പാലിക്കാറില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. പ്ലാന്റിലെ ഭക്ഷണ മാലിന്യങ്ങൾ കഴിക്കാനെത്തുന്ന എണ്ണമറ്റ നായ്ക്കളും ജനവാസ മേഖലയിൽ ഭീഷണി ഉയർത്തുന്നതായും തൊഴിലാളികൾ ആരോപണമുയർത്തി. പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകുന്നതുവരെ സമരം തുടരുവാനാണ് യുവമോർച്ച പ്രവർത്തകരുടെയും തൊഴിലാളികളുടെയും തീരുമാനം. Kerala Vision News, Idukki.